ഷാനിമോൾ ഉസ്മാന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഡി സി സി ഭാരവാഹികൾ കെ സി വേണുഗോപാലിനെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചെന്ന് Alappuzha D C C K P C C പ്രസിഡന്റിന് റിപ്പോർട്ട് നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം ഇത് ശരിവെക്കുന്നു. കെ സി വേണുഗോപാലിന് വൻ മുന്നേറ്റം പ്രതീക്ഷിച്ചിരുന്നിടങ്ങളിൽ അതുണ്ടായില്ല. കായംകുളത്ത് ഒരു മുൻ എം എൽ എയുടെയും ഡി സി സി ഭാരവാഹിയുടെയും നേതൃത്വത്തിൽ വോട്ടുമറിച്ചു. ഈഴവ സമുദായ വോട്ടുകളിലും ഇവിടെ കുറവുണ്ടായി.
കായംകുളത്തെ ഞങ്ങൾക്ക് ഭൂരിപക്ഷം കുറഞ്ഞു, ഞങ്ങൾ മൈനസായി. വളരെ ഗൗരവത്തോടു കൂടി കായംകുളം നിയോജക മണ്ഡലത്തിലുണ്ടായ ഈ വ്യത്യാസം പരിശോധിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകും.
കെ സി വേണുഗോപാലിനെ പരാജയപ്പെടുത്താൻ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ ശ്രമത്തിന് അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ കഴിഞ്ഞു. വെള്ളാപ്പള്ളി വോട്ട് ചെയ്ത ബൂത്തിലും അദ്ദേഹത്തിന്റെ പഞ്ചായത്തായ മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിലും കെ സി ലീഡ് ചെയ്തു. മാരാരിക്കുളത്ത് ആദ്യമായാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഭൂരിപക്ഷം നേടുന്നത്.
ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എടുത്ത വ്യക്തിപരമായ സ്ഥാപിത താല്പര്യങ്ങൾക്കെതിരായുള്ള വിധിയെഴുത്തായി ഈ വിധിയെഴുത്തിനെ കാണണം. എന്നിട്ട് അദ്ദേഹം തിരുത്തണം.
തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ളവർക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കാൻ D C C K P C സിക്കുമേൽ സമ്മർദ്ദം ശക്തമാക്കും. അതേസമയം മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ഭൂരിപക്ഷം കുറഞ്ഞത് സംബന്ധിച്ചും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. MediaOne, Alappuzha.